മരടിൽ നിക്ഷേപ സൗഹൃദ സംഗമത്തിന് വേദിയാകുന്നു. മരടിലേക്ക് നിക്ഷേപകരെയും സംരംഭകരെയും ആകർഷിക്കുന്നതിനായി നിക്ഷേപക സംരംഭക സംഗമം നടത്തുവാൻ തീരുമാനിച്ചു. 2020-ൽ മരടിലെ ഫ്ളാറ്റുകൾ പൊളിച്ചതിനു ശേഷം നിക്ഷേപകരെ വളരെയധികം പിന്നോട്ട് അടിക്കുന്ന സാഹചര്യമാണ് മരടിൽ പിന്നീടുണ്ടായത്. നിലവിലുള്ള തീരദേശ മേഖലയെക്കുറിച്ച് വ്യക്തമായ അറിവില്ലായ്മയും അശാസ്ത്രീയമായ മരട് നഗരസഭയിലെ വന്നിട്ടുള്ള സോണലുമാണ് നിക്ഷേപകരെ ഈ പിന്നോട്ട് പോക്കലിന് കാരണമായിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ആശങ്കകളെല്ലാം പരിഹരിക്കുന്നതിനായി ഈ വിവരങ്ങൾ മുഴുവൻ മേഖലയിലുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിന് തുറന്ന ചർച്ച ആവശ്യമാണ്. വ്യവസായ വകുപ്പ് മന്ത്രി, പ്രതിപക്ഷ നേതാവ്, MP, MLA എന്നിവരെയും തീരദേശ പരിപാലന നിയമ അതോറിറ്റി ഉദ്യോഗസ്ഥരെയും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, ബിൽഡേഴ്സ്, മറ്റ് സംരംഭകർ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, പരിസ്ഥിതി പ്രവർത്തകർ, ട്രേഡ് യൂണിയൻ നേതാക്കൾ എന്നിവർ സംഘടിപ്പിച്ചുകൊണ്ട് നിക്ഷേപ സൗഹൃദ സംഗമം സംഘടിപ്പിക്കുന്നത്. മരടിൻ്റെ പ്രതാപം വീണ്ടെടുക്കുക എന്നതാണ് നിക്ഷേപ സൗഹൃദ സംഗമത്തിൻ്റെ ഉദ്ദേശമെന്നും മന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിൻ്റെയും സമയം ലഭ്യമാക്കുന്ന മുറയ്ക്ക് നിക്ഷേപ സൗഹൃദ സംഗമത്തിന് തീയതി നിശ്ചയിക്കുമെന്നും മരട് നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ അറിയിച്ചു.